സിനിമാ രംഗത്ത് നായികമാർക്ക് അർഹമായ പ്രതിഫലം ലഭിക്കുന്നില്ല എന്നും അത് പുറത്തു പറയാൻ തന്നെ നാണക്കേടാണെന്നും നടി ഷക്കീല. കെ എൽ എഫ് വേദിയിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ സിനിമയിൽ നായികമാർ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഷക്കീല സംസാരിച്ചത്. നടിമാർക്ക് പ്രതിഫലം ലഭിക്കുന്നില്ല എന്ന് പറയാൻ തന്നെ നാണക്കേടാണെന്നാണ് ഷക്കീല പറയുന്നത്. കിന്നാരത്തുമ്പി എന്ന സിനിമയിൽ അഞ്ചു ദിവസത്തേക്ക് ഇരുപത്തി അയ്യായിരം രൂപയാണ് തനിക്ക് പ്രതിഫലം ലഭിച്ചത്. അതിനുശേഷം കൂടുതൽ പ്രതിഫലം ലഭിച്ചു തുടങ്ങിയെന്നും ഷക്കീല പറയുന്നു. എന്നാൽ പിന്നീടൊരിക്കൽ ഒരു സിനിമയുടെ പേരിൽ വിളിച്ചു വരുത്തി രണ്ട് സിനിമകളിൽ അഭിനയിപ്പിച്ചവർ ഉണ്ടെന്നും അതിനപ്പുറം വണ്ടിച്ചെക്ക് തന്നു തന്നെ പറ്റിച്ചവരുമുണ്ടെന്നാണ് ഷക്കീല തുറന്നു പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിനായി സിനിമാ മേഖലയിൽ ആഭ്യന്തര പരാതി പരിഹാര സെൽ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ പരാതിപ്പെട്ടാൽ പിന്നെ ഒരു സിനിമയിലും അവസരം ലഭിക്കില്ല എന്നും ഷക്കീല പ്രതികരിക്കുന്നു. ഇതിന് പരിഹാരമായി ഗൾഫ് രാജ്യങ്ങളിലെ ശിക്ഷാരീതികൾ നാട്ടിലുമുണ്ടാകണമെന്നും ഷക്കീല പറയുന്നു. എഴുത്തുകാരി ദീദി ദാമോദരനുമായുള്ള കെ എൽ എഫിലെ സംവാദത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ചും ഷക്കീല തുറന്നു സംസാരിക്കുന്നുണ്ട്. കുടുംബത്തിലെ ദാരിദ്ര്യം കാരണമാണ് താൻ സിനിമയിലേക്ക് ഇറങ്ങിയതെന്നും അക്കാലത്ത് വീട്ടിൽ മുഴുപട്ടിണിയായിരുന്നുവെന്നും സ്കൂളിലെ ഫീസ് അടയ്ക്കാൻ പോലും കാശില്ലായിരുന്നുവെന്നും ഷക്കീല പറയുന്നു. ഇത്തരം പടങ്ങളിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഒരുപാട് പഴി കേട്ടുവെന്നും അന്ന് താൻ അങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഈ വിമർശകർ വന്ന് കുടുംബത്തിന്റെ പട്ടിണി മാറ്റുമായിരുന്നോ എന്നും ഷക്കീല ചോദിക്കുന്നുണ്ട്. താൻ സമ്പാദിച്ചതൊക്കെയും കുടുംബത്തിനായി ചെലവാക്കി, ഒന്നും ദൂർത്തടിച്ചില്ല. നല്ലൊരു ശതമാനം സ്വത്തും സഹോദരിക്കും മറ്റു ബന്ധുക്കൾക്കും നൽകിയെന്നും തനിക്ക് സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടെന്നും ഷക്കീല കൂട്ടിച്ചേർത്തു. താൻ മലയാള സിനിമയിൽ നിന്ന് മാറി നിന്ന സമയമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയമെന്നും ഷക്കീല പറയുന്നു. എല്ലാ മേഖലയിലും ഉള്ളതുപോലെ സിനിമാ മേഖലയിലും ചതിക്കുഴികളുണ്ടെന്നും എന്നാലും ഇന്നത്തെ കാലത്ത് ഏതൊരാൾക്കും കടന്നു വരാൻ പറ്റുന്ന മേഖലയായി സിനിമ മാറിയെന്നും ഷക്കീല പുതിയ തലമുറയോടായി പറയുന്നുണ്ട്. താൻ ചെയ്തതിലൊന്നും കുറ്റബോധമില്ലെന്നും ഷക്കീല വ്യക്തമാക്കി. അതേസമയം അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഷക്കീല ഇപ്പോൾ. ഒരു കാലത്ത് ബി ഗ്രേഡ് സിനിമകളിലൂടെ തരംഗം സൃഷ്ടിച്ച ഷക്കീല ഇന്ന് ജീവിതത്തിലും കരിയറിലും മറ്റൊരു ഘട്ടത്തിലാണ്. ഒരു നടി എന്നതിലുപരി ഒരു ജീവകാരുണ്യ പ്രവർത്തക എന്ന ലേബലിലാണ് ഷക്കീല ഇപ്പോൾ കൂടുതലും അറിയപ്പെടുന്നത്. തമിഴ് ഷോകളിൽ ഷക്കീല ഇന്ന് സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അടുത്തിടെ ഷക്കീലയുടെ കാമുകൻ നടി ശാലിനിയുടെ സഹോദരൻ റിച്ചാർഡ് ആണെന്ന വാർത്തകളും എത്തിയിരുന്നു. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഷക്കീല ഇക്കാര്യം വ്യക്തമാക്കിയത്. ഷക്കീലയുടെ രണ്ടാമത്തെ പ്രണയമായിരുന്നു ഇത്. എന്നാൽ റിച്ചാർഡ് സിനിമകളിൽ തിരക്കിലായപ്പോൾ പിരിഞ്ഞുവെന്നും ഷക്കീല പറയുന്നു. ആ പ്രണയം എന്തിനു വിട്ടുകളഞ്ഞുവെന്ന് തനിക്ക് തോന്നാറുണ്ടെന്നും പക്ഷെ റിച്ചാർഡ് ഇപ്പോഴും തന്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണെന്നും ഇപ്പോഴും തമ്മിൽ വിളിക്കാറും സംസാരിക്കാറും ഒക്കെയുണ്ടെന്നും ഷക്കീല വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ തനിക്കൊരു പ്രണയബന്ധമുണ്ട്. പക്ഷേ അദ്ദേഹം ഉടൻ തന്നെ വിവാഹിതനാകും. വധു താനല്ല എന്നും അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങളൊന്നും വെളിപ്പെടുത്താൻ താല്പര്യപ്പെടുന്നില്ല എന്നും ഷക്കീല ഈ അഭിമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും റിച്ചാർഡുമായുള്ള ഷക്കീലയുടെ നഷ്ടപ്രണയം വലിയ ചർച്ചയായിരുന്നു ഉണ്ടാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.